ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് വാട്ടർ പ്ലാന്റുകളാണ് കേട്ടോ, നമ്മുടെ ആമ്പല താമരയ്ക്കായിട്ടുള്ള ഒരു സെയിൽ വീഡിയോ ആണ് നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും വെറൈറ്റിയുടെ പേര്, അതിൻ്റെ പൂവ്, ട്യൂബറിൻ്റെ സൈസ്, റേറ്റ് എല്ലാം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഈ ഒരു ആമ്പലിൻ്റെ വെറൈറ്റിയാണ്. 150 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പൂ വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഇതിൻ്റെ പൂ വരുന്നത് 150 രൂപയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് ഇതാണ് കേട്ടോ. ഇത് 200 രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് താമരയാണ് കേട്ടോ ബാക്കി എല്ലാവയും. അപ്പം ഇത് 50 രൂപയായിരിക്കും ഈ ഒരു വെറൈറ്റിയുടെ ട്യൂബറിന് വരുന്ന 50 രൂപയുടെ ഒരു റേറ്റിലുള്ള ട്യൂബറാണ് കേട്ടോ വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പർ സ്ക്രീനിലുണ്ട്. നമ്മുടെ താമരയുടെ ട്യൂബറുകളൊക്കെ അയക്കുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ നിന്നാണ് കേട്ടോ. അടുത്തതായി അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ. എന്താ അതിൻ്റെ പൂവിൻ്റെ ഒരു കളറ്, ഒറ്റ റേറ്റിൽ വരുന്ന ട്യൂബറാണ് വരുന്നത്. 170 രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ഈ ഇതാണ് Q201, നല്ല ഫ്രഷ് ട്യൂബർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ അവൈലബിൾ. ഇതിൻ്റെ റേറ്റ് പറഞ്ഞിട്ടില്ല, ഇതിൻ്റെ റേറ്റ് ആണോ 200 എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂവൊക്കെ കാണാൻ എന്താ രസം. 250 രൂപയുടെ ഒറ്റ റേറ്റിൽ വരുന്ന ട്യൂബറാണ് കേട്ടോ വരുന്നത്. നമ്മൾ ആ ട്യൂബർ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം നമ്മുടെ പോട്ടിൻ്റെ പകുതിയോളം വരത്തക്ക രീതിയിൽ വലുപ്പമുള്ള 3, 4, 5 ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് വരുന്നത്, അടുത്തതായി ഈ ഒരു വെറൈറ്റി, പുതിയ വെറൈറ്റി 230 രൂപയായിരിക്കും ഇതിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ഇതെല്ലാം ആളുടെ വീട്ടിലുള്ളത് തന്നെയാണ് കേട്ടോ. കുറച്ചധികം വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പം ഇപ്പോൾ ഇടുന്ന ചിലപ്പോൾ നമുക്ക് അടുത്ത തവണത്തേക്ക് കിട്ടില്ല കേട്ടോ. കാരണം ട്യൂബർ എടുക്കുന്ന ടൈം ആകുമ്പോഴല്ലേ നമുക്ക് എടുക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പം അങ്ങനെയാണ് വരുന്നത്. ഇതടുത്ത പർപ്പിൾ ജോയുടെ പ്ലാന്റ് ഉണ്ട്. എന്താ അതിൻ്റെ പോയിൻറ്റിൻ്റെ കളറല്ലേ. 200 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ആ ഒരു വൈറ്റ് ആൻഡ് ആ ഒരു ലാവണ്ടർ കളറ് കോമ്പിനേഷൻ ഒരു രക്ഷയില്ല കേട്ടോ. വാ, എന്താ അതിൻ്റെ ഒരു കളറല്ലേ. അതൊക്കെ വിടർത്തി കഴിയുമ്പോൾ അതൊക്കെ വിരിഞ്ഞ് നിൽക്കണ കാണുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ രസമല്ലേ. 200 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇനി ഇതേ അടുത്തത് ആമ്പൽ തന്നെയാണ്. ലാവണ്ടർ മിൽക്കിൻ്റെ ട്യൂബറാണ്. 150 രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ഒറ്റ റേറ്റിലുള്ള ട്യൂബർ മാത്രമാണ് കേട്ടോ വന്നിരിക്കുന്നത്. 150 രൂപയായിരിക്കും ലാവണ്ടർ മിൽക്കിന്. ലക്ഷ്മിയുടെ 170, 250. ഓ, ആ പൂവ് ലക്ഷ്മി തന്നെ കേട്ടോ. 170, 250 അങ്ങനെ രണ്ട് റേറ്റിലാണ് നമുക്ക് ട്യൂബറുകൾ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. എല്ലാം ഫ്രഷ് ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താമരയൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഇത് പുതിയ ട്യൂബേഴ്സ് പോട്ട് ചെയ്യാൻ അറിയില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചാൽ മതി, ആൾ പറഞ്ഞു തരും. വൈറ്റ് പിയോണിയുടെ ട്യൂബറുണ്ട്. 180 രൂപയാണ് നമുക്ക് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ഒറ്റ റേറ്റിലുള്ളതേ ഉള്ളൂ കേട്ടോ. ഇത്തവണ ട്യൂബേഴ്സ് നമുക്ക് കുറവാണ്. അടുത്തത് റേറ്റ് തരുന്നത് ഇത് 70 രൂപ മുതൽ നമുക്ക് അവൈലബിൾ ആണ്. 70, 170, 200. ഇത് 70-ൻ്റെ ട്യൂബറാണ്, 170-ൻ്റെ ട്യൂബറാണ്. ഇത്ര വലിയ ട്യൂബർ കേട്ടോ. ഇതിന് 200 ആണോ?
അറിയില്ല, ഒരു ട്യൂബർ വേണമെങ്കിൽ കാണിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും അത് 200-ന്റെ ആയിരിക്കും കേട്ടോ. 170, 170, 200 എന്നിങ്ങനെ 3 റേറ്റിലാണ് നമുക്ക് ട്യൂബറുകൾ വന്നിരിക്കുന്നത്. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. എത്ര ഗ്രോത്ത് ടിപ്പാണ് നോക്കിയത് അതിൽ തന്നെ ഉള്ളത് അല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് 200-ന്റെ ട്യൂബറേ. നല്ല വലിയ ട്യൂബർ, ആനക്കൊമ്പ് പോലെ ഇരിക്കുന്ന ട്യൂബർ കേട്ടോ. നല്ല വലിയ വലിപ്പമുള്ള ട്യൂബറാണ് 200-നൊക്കെ വന്നിരിക്കുന്നത്. എല്ലാം നല്ല വലിയ ട്യൂബറുകൾ തന്നെയാണ് കേട്ടോ. ഇത്തിരി വണ്ണം കുറവാണ് വരുന്നുള്ളൂ പൊതുവെ. ഇനി അടുത്തത് ഏതൊക്കെയാണ് വെറൈറ്റി ഉള്ളത് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് എന്നൊക്കെ നോക്കാം. അത് ഇത്രയേ ഉള്ളൂ എന്ന് അറിയില്ല കേട്ടോ. ഞാൻ ശരിക്കും വീഡിയോ ഇടുമ്പോഴാണ്, എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ നമ്മുടെ വീഡിയോസ് നോക്കാറുള്ളതും എല്ലാം. അതിന് മുമ്പ് എഡിറ്റ് ചെയ്ത് സത്യം പറഞ്ഞാൽ നോക്കി അത് കഴിഞ്ഞ് ചെയ്യാനൊന്നുള്ള നേരെ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ ഇത്രയാണ് നമുക്കിന്ന് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്.